പാലായിൽ താങ്കൾ ഒറ്റയാൾ പോരാളിയായിട്ട് ഇപ്പോൾ മത്സരിക്കുവാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പാലായെക്കുറിച്ചും പാലായിലെ ജനങ്ങളെക്കുറിച്ചും താങ്കൾ ഇനി ജയിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ താങ്കൾ ഇതിനെ നമ്മളെ ഈ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്ന ഈ അവസ്ഥയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? സംസാരിക്കാം.
ഞാൻ സന്തോഷ് പുളിക്കൻ. ഞാൻ ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും അർത്ഥമാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളുടെ സംരക്ഷകനും ജനങ്ങളുടെ ദാസനുമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വാക്കുകളിലല്ല പ്രവൃത്തികളിൽ ആയിരിക്കണം ഏറ്റവും കൂടുതലും മൂല്യവൽക്കരണം നടത്തേണ്ടതെന്നുള്ള ഒരാശയമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. ഞാനൊരു ഒറ്റയാൻ പോരാളി കൂടിയാണ്. ഈ ഒറ്റയാൻ പോരാട്ടങ്ങളെല്ലാം നടത്തുന്നതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ പല രാഷ്ട്രീയ സംഘടനകളിലും സത്യവും ധർമ്മവും നീതിയും നന്മയും ഒന്നും കാണാതെ വന്നപ്പോൾ കള്ളത്തരത്തിൻ്റെയും ചതിവിൻ്റെയും ചൂതാട്ടങ്ങളുടെയും ഒരു വേദിയായി മാറിയതിൻ്റെ പേരിലാണ് എനിക്ക് ഒറ്റയാൾ പോരാട്ടത്തിലേക്ക് പോകേണ്ടി വന്നത്. ഞാനാണ് ഇവിടെ MLAയോ MPയോ ഒക്കെ ആയിട്ട് ഒരു കാലത്ത് വരേണ്ട ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും സാധാരണക്കാർക്കും പട്ടിണി പാവങ്ങൾക്കും അതുപോലെ കഷ്ടത അനുഭവിക്കുന്നവർക്കുമൊക്കെ ഒരു താങ്ങും തണലുമായി നിലകൊള്ളുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. കാരണം വെച്ചാൽ സാധാരണക്കാരുടെ വേദനകളും പ്രയാസങ്ങളും ഒന്നും എന്നെ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഒരു പക്ഷേ ഇതെൻ്റെ ഈ പോരാട്ടത്തിന് എന്നെങ്കിലും ഒരു വിജയം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലൂടെ തന്നെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. എത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സഹായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കാവലാളായി ഞാൻ എന്നും ഉണ്ടാകുമെന്ന ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നമ്പർ.
നമ്പറേ അവിടെ എടുത്ത്.